ആത്മീയതയുടെ മഹനീയ സന്ദേശം വിളിച്ചോതി ഇഫ്താർ സംഗമം. സിസിഎന്നിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് മതസൗഹാർദ്ദത്തിന്റെയും ഒത്തുചേരലിന്റെയും വേദിയായി. കാഞ്ഞങ്ങാട് മൻസൂർ ഓഡിറ്റോറിയം ബിഗ് മാളിൽ നടന്ന പരിപാടിയിൽ ആത്മീയ ആചാര്യന്മാർ സ്നേഹ സന്ദേശം കൈമാറി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
വിശുദ്ധ റമദാൻ മാസത്തെ ഭക്തിയോടും ഐക്യത്തോടും കൂടി അടയാളപ്പെടുത്തിയാണ് സിസിഎന്നിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ വിരുന്ന് ഒരുക്കിയത്. സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ വിരുന്നിൽ ഒത്തുകൂടിയപ്പോൾ ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉത്തമ മാതൃകയായി സംഗമം മാറി. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹനൻ ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും മുടങ്ങാതെ കാസർഗോഡ് സിസിഎന്റെ നേതൃത്വത്തിൽ ഈ ഇഫ്താർ വിരുന്ന് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടു പോരുന്നുണ്ട്. കാസർഗോഡ് മണ്ണിലെ, കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ജനങ്ങളുടെ നാഡീഞരമ്പിൽ പടർന്നു കിടക്കുന്ന പ്രാദേശിക വാർത്തകളുടെ ഉത്ഭവത്തിന്റെ രൂപമാണ്, ഭാവമാണ്, പേരാണ് സിസിഎൻ എന്ന് പറയുന്നത്.
ഇഫ്താർ നോമ്പ് തുറക്കൽ മാത്രമല്ല, അത് നമ്മുടെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ദയ പ്രചരിപ്പിക്കുന്നതിനും അനുകമ്പയുടെയും ഔദാര്യത്തിന്റെയും മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നതിനും വേണ്ടിയാണെന്ന് ഉസ്താദ് മുഹമ്മദ് ഇർഷാദ് അസ്കരി പറഞ്ഞു. ആത്മീയതയുടെയും സാഹോദര്യത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും സന്ദേശമാണ് ഓരോ നോമ്പുകാലവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നതെന്ന് പരിപാടിയിൽ പങ്കെടുത്ത ആത്മീയ നേതാക്കൾ പറഞ്ഞു. സിസിഎൻ ചെയർമാൻ കെ പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതം പറഞ്ഞു. സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ സജീവ് കുമാർ, കണ്ണൂർ ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, സംയുക്ത ജമാഅത്ത് പ്രസിഡന്റ് സി കുഞ്ഞാമദ്, മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ആഷിഫ്, സിനിമാ താരം അഡ്വക്കേറ്റ് ഷുക്കൂർ, മൻസൂർ ഹോസ്പിറ്റൽ എംഡി സി ഷംസുദ്ദീൻ, സിപിഐ ജില്ലാ secretary Govindan Pallikkappil, Kanhangad block panchayat president Manikandan, DCC vice president Sahid Mavval, BJP ജില്ലാ സെക്രട്ടറി വേലായുധൻ, സിനിമാ താരം രാജേഷ് അഴീക്കോടൻ, മാധ്യമപ്രവർത്തകരായ ഇ വി ജയകൃഷ്ണൻ, ഹരി, ബഷീർ ആറങ്ങാടി, പ്രവീൺ, ബാബു കോട്ടപ്പാറ തുടങ്ങി വിവിധ മേഖലകളിലെ നിരവധി പേർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.